പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളുമായി നിരത്തിലിറങ്ങുന്നവർ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കുക. വരും നാളുകളിൽ നിങ്ങൾക്കിനി പമ്പുകളിൽ നിന്നും ഇന്ധനം ലഭിക്കില്ല. കർശന നടപടിയുമായി എത്തുകയാണ് കേന്ദ്രം. ദേശീയ തലസ്ഥാന മേഖലയിൽ എൻഡ് ഓഫ് ലൈഫ് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ഇന്ധനം നൽകരുത് എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നിലവിലിപ്പോൾ ഇത് ആദ്യം നടപ്പിലാക്കുക ഡൽഹിയിലാണെങ്കിലും വരും നാളുകളിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഈ നടപടി ഉണ്ടാകുമെന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് വായു മലിനീകരണം കുറയ്ക്കുന്നതിനുള്ള നടപടികളെടുക്കാൻ രൂപീകരിച്ച ഒരു പ്രത്യേക സമിതിയാണ് ഇപ്പോൾ ഡൽഹിയിൽ ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്നാണ് വിവരങ്ങൾ. കേന്ദ്രത്തിന്റെ അംഗീകാരം കിട്ടിയാൽ ഉടൻ തന്നെ ഇവ നടപ്പിലാക്കും എന്ന് തന്നെയാണ് സൂചന. അതായത് ബി എസ് സിക്സിന് താഴെയുള്ള എഞ്ചിനുകളുള്ള വാണിജ്യ വാഹനങ്ങൾ ഡൽഹിയിലേക്ക് പ്രവേശിക്കുന്നത് നിരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള സമഗ്രമായ ഒരു നിർദ്ദേശമാണ് സമിതി തയ്യാറാക്കിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ അംഗീകാരം കിട്ടിയാൽ ഉടൻ തന്നെ ഇവ നടപ്പിലാക്കുമെന്നാണ് വിവരങ്ങൾ. അതായത് ബി എസ് ആറിന് താഴെയുള്ള എഞ്ചിനുകളുള്ള വാണിജ്യ വാഹനങ്ങൾ ഡൽഹിയിലേക്ക് പ്രവേശിക്കുന്നതടക്കം നിരോധിക്കുന്നതുൾപ്പെടെയുള്ള സമഗ്രമായ നിർദ്ദേശമാണ് ഇപ്പോൾ ഈ സമിതി തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഡീസൽ വാഹനങ്ങൾക്ക് പത്ത് വർഷവും പെട്രോൾ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷവും എൻഡ് ഓഫ് ലൈഫായി കണക്കാക്കുകയാണ്. നീതി ആയോഗ്, ഗതാഗത മന്ത്രാലയം, പെട്രോൾ മന്ത്രാലയം, Automotive Research Association of India, International Council of Clean Transport, Commission for Air Quality Management എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് പ്രത്യേക സമിതിയിലുള്ളത്. ഇനി ഇത്തരമൊരു നടപടിയെടുക്കുന്നത് നമ്പർ പ്ലേറ്റ് പരിശോധിച്ച് ആയിരിക്കും. അതായത് പമ്പുകളിൽ എത്തുന്ന വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് സ്കാൻ ചെയ്തായിരിക്കും വാഹനത്തിന്റെ പഴക്കം നിശ്ചയിക്കുന്നത്. മാത്രമല്ല, അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ ഇല്ലെങ്കിലും വാഹനങ്ങളുടെ പഴക്കം കണ്ടെത്താൻ സഹായിക്കുന്ന ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റീഡറുകൾ എല്ലാ പമ്പുകൾക്കും ഇതോടെ ലഭ്യമാകും. കേന്ദ്ര സർക്കാരിന്റെ വാഹൻ പോർട്ടലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഇവയിൽ നമ്പർ പ്ലേറ്റ് സ്കാൻ ചെയ്താൽ ഗ്രീൻ, റെഡ് എന്നിവ അടയാളങ്ങൾ ലഭിക്കും. അതിൽ റെഡ് അടയാളം വരുന്ന വാഹനങ്ങൾക്ക് പമ്പുകളിൽ നിന്നും ഇന്ധനം ലഭിക്കില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. ആദ്യം ഡൽഹിയിലും തുടർന്ന് എൻ സി ആർ മേഖലയിലേക്കും എ എൻ പി ആർ പരിശോധന വ്യാപിപ്പിക്കും. നിലവിൽ ഡൽഹിയിലുള്ള അറുന്നൂറ് പമ്പുകളിൽ ഇരുന്നൂറ് എണ്ണത്തിലെങ്കിലും ഇത്തരത്തിൽ എ എൻ പി ആർ സംവിധാനം സജ്ജമാണെന്ന് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ നിർമ്മാണ മാനദണ്ഡങ്ങൾ കർശനമായി തന്നെ നടപ്പിലാക്കാനും ഈ സമിതി ഇപ്പോൾ പദ്ധതിയിടുന്നുണ്ട്. അതുമാത്രമല്ല, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ നിർമ്മാണ മാനദണ്ഡങ്ങൾ കർശനമായി തന്നെ നടപ്പിലാക്കാനാണ് ഒരുങ്ങുന്നത്. News desk Karma News.